അസലാമലൈക്കും അലൈക്കും അഹ് വാത്തൂ അലഹമുല്ല അള്ളഹമ്മ സല്ല അല മുഹമ്മദിൻ അല മുഹമ്മദ് സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ നിത്യജീവിതത്തിൽ വളരെ ശ്രദ്ധയോടെ നിർവഹിക്കേണ്ടുന്ന ദുകളും സിഖറുകളും ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നിരവധി അനവധി ക്ലാസ്സുകളിലൂടെ മഹാനായ നബി അല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിറന്നു നൂറ് തവണ പകലും അതുപോലെ തന്നെ രാത്രിയിലും ഒക്കെയായിക്കൊണ്ട് എന്ന് പറഞ്ഞാലുള്ള മഹത്വം നമ്മൾ കേൾക്കുകയുണ്ടായി അതേപോലെ നബി നബിസല്ലാഹു അലൈഹി വസല്ലം നൂറ് തവണ എന്നുള്ള ഈ ദിക്കറ് തന്നെ നമുക്ക് മറ്റൊരു പ്രത്യേകതയും കൂടെ പഠിപ്പിച്ചതെന്നു പത്തെണ്ണം ചൊല്ലിയാൽ തന്നെ അതാണ് നമുക്കിന്ന് പഠിക്കുവാനുള്ളത് ഇമാം ബുഖാരിയും മുസ്ലിമുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം മഹാനായ സഹാബി അബു അയ്യൂബിൽ അൻസാരി റദി അള്ളാഹു തലാൻഹു അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു ലഭിതങ്ങൾ പറയണ മൻകാല ആരെങ്കിലും പറഞ്ഞാൽ ല ഇലാഹുദു ലഹു ലഹുൽ വലഹുൽ ഹംദു ഖദീർ എന്ന് ആരെങ്കിലും അഷിറമിറ പത്ത് തവണ പറഞ്ഞാൽ കാന അവൻ ആരെ പോലെയാണ് കെമൻ ആഴ്ത്ത കാർബാഴ്ത്ത അൻഫുസിൻ വലതി ഇസ്മാൻ ഇസ്മായിൽ നബി അലൈഹി സ്ലാമിൻ്റെ സന്താനങ്ങളിൽ നിന്നും നാല് പേരെ മോചിപ്പിച്ചവന് സമാനമാണ് മുമ്പ് നൂറ് പിന്നെ പ്രാവശ്യം അത് ചൊല്ലിയാൽ പത്ത് അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമാണ് എന്ന ഹദീസ് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും അതേ അവസരത്തിൽ ഇവിടെ പത്ത് തവണ പറഞ്ഞാൽ നാല് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം എന്നാണ് ഈ ഹദീസിൽ പറയുന്നത് അപ്പോൾ ഒരാളിത് പത്ത് തവണ ആ ഉദ്ദേശാർത്ഥം പറഞ്ഞാൽ തന്നെ അപ്പോൾ നൂറ് തവണ മറ്റേത് പറയാം പ്രത്യേകം എന്ത് ചെയ്യാം ഇത് പത്ത് തവണ പറയാം ഇതിലെന്താണ് ഇതിൽ സാധാരണ ആളുകളെയല്ല ഇസ്മായിൽ അലിഹിസ്സലാമിൻ്റെ സന്താനങ്ങളിൽ നിന്ന് പ്രവാചകനായ ഇസ്മായിൽ അലിഹിസ്ലാമിൻ്റെ സന്താനങ്ങളിൽ നിന്ന് നാലാളുകളെ മോചനം നടത്തിയതിൻ്റെ വലിയ പ്രതിഫലമാകുന്നു അപ്പോൾ പത്ത് തവണ ചൊല്ലിയാലും ഏറ്റവും ഇതിന് മഹത്വമുണ്ട് അതിൻ്റെ ഒരു മഹത്വമാണ് നമ്മൾ ഈ റിപ്പോർട്ടിൽ കേട്ടത് ഇനി ഇതേ കാര്യത്തെ സംബന്ധിച്ച് തന്നെ പത്തു തവണ ചൊല്ലിയാലുള്ള മഹത്വം മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും മഹാനായ സഹാബി അബൂഹു ആണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനവറുകൾ പറയുകയാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിരിക്കുന്നു മൻകാല ആരെങ്കിലും പറഞ്ഞാൽ ഏത് ഇതേ ദിക്കത് ലാ ഇലാഹ ഇല്ലാ ും പത്ത് തവണ പറഞ്ഞാൽ അപ്പൊ അത് കാറുഹെ പ്രഭാത നേരത്ത് ആരെങ്കിലും പത്ത് തവണ പറഞ്ഞാൽ അത് കാരണമായി അവൻ എഴുതപ്പെടും നൂറ് നന്മ എഴുതപ്പെടും അവനിൽ നിന്ന് നൂറ് തിന്മകൾ മായ്ക്കപ്പെടും ലഹു ഒരടിമയെ മോചിപ്പിച്ചതിൻ്റെ തുല്യ പ്രതിഫലവും അവൻ ഉണ്ടാകും അത് കാരണമായി പ്രദോഷം വരെ വൈകുന്നേരമാകുവോളം അവന് പ്രത്യേകം പ്രൊട്ടക്ഷൻ നൽകപ്പെടുകയും ചെയ്യും അപ്പൊ ഇത് പ്രഭാതത്തിൽ പത്ത് തവണ പ്രത്യേകം പറയുന്നതും മഹത്വമുണ്ട് നേരത്തെ പറഞ്ഞതോ അത് പ്രഭാതത്തിൽ എന്ന പ്രത്യേകതയില്ല പകലിൽ ഏത് സമയത്തും നമുക്ക് പറയാവുന്നതാണ് ഇതേപോലെ ഒമൻകാല മിസലദാലിക്കയും സി ഇത് വൈകുന്നേര സമയത്തും ഒരാളിതുപോലെ പത്തു തവണ പറഞ്ഞാലും കാനലഹു മിസലുദാലിക്ക ഇതേപോലെ തന്നെയുള്ള പ്രതിഫലം അവനുണ്ട് അപ്പോൾ സഹോദരങ്ങളെ എത്ര കാര്യമായി പത്ത് തവണ പറഞ്ഞാലുള്ള പ്രതിഫലത്തിൻ്റെ രണ്ട് റിപ്പോർട്ടുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു അപ്പം അതുകൊണ്ട് തന്നെ ഇതും നമുക്കിനി വളരെ തിരക്ക് പിടിച്ച സമയമാണെങ്കിൽ പത്ത് തവണ പറയാൻ നമുക്ക് ഏതാനും മിനിറ്റുകളെ വേണ്ടി വരികയുള്ളൂ രണ്ട് മിനിറ്റുകളൊക്കെ അല്ലേ വേണ്ടി വരുള്ളൂ അപ്പം അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു മിനിറ്റ് പത്ത് തവണ പറയാൻ വേണ്ടി വരുള്ളൂ ആ രൂപത്തിലും നമ്മൾ ഇത് നിർവഹിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക അള്ളാഹു ഇതിലൂടെയൊക്കെ ഈ പറഞ്ഞ മഹത്വങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും അത് മനസ്സിൽ കരുതി ആ പ്രതിഫലേച്ഛയോടുകൂടി ثم إي ذكرنا يوم بديواك الله والحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته.